എടാ കാസപ്പ എടാ പത്ത് രൂപ കൈപ്പൂലി കിട്ടിയിട്ട് നാളെത്ര പക്ഷെ മനസ്സറിഞ്ഞിട്ട് പൊറോട്ട റച്ചും കഴിച്ചാൽ പൊതുവായിട്ട് കൊണ്ട് കാശും കിട്ടണില്ലല്ലേ അഞ്ഞൂറ് രൂപ കൈപ്പൂലി കൊണ്ടുവരുന്ന വരാൻ പറഞ്ഞിരുന്നേ വന്ന വരുമ്പോ തന്നെ കാശുണ്ടോ ചോദിച്ച് മനസ്സിലാക്കണം ഓക്കെ ഞാൻ ഒപ്പിട്ടോട് പോകും എല്ലാം സെറ്റപ്പാക്കി വെച്ചതാണ് പറഞ്ഞു ആ ഡോക്യുമെന്റ് പറഞ്ഞു പറഞ്ഞു

ഇതായി ഒറിജിനൽ ഫോട്ടോസെറ്റ് കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ ഈ ഒറിജിനൽ ഞാൻ എടുത്തു പിന്നെ ആധാരത്തിന്റെ ഒറിജിനലാണ് ഒറിജിനൽ ഇതെ ഫോട്ടോസെറ്റ് ഈ ഒറിജിനൽ ഞാൻ എടുത്തു സെറ്റ് മതിയല്ലേ ും സാറേ സാറ് അഞ്ഞൂറ് രൂപ കൈക്കൂലിയുടെ കാര്യം പറഞ്ഞില്ല ഞാനങ്ങനെ ഒന്നും മേടിക്കാത്ത ആളാണ് എനിക്കൊരു ഉപകാരം ചെയ്ത സ്ഥിതിക്ക് ഞാൻ സാറൊന്നും വിചാരിക്കണ്ടല്ലേ വേണോ ഇത് എന്നാ സാർ ഇത് അതിന്റെ ഒറിജിനൽ ഒറിജിനൽ അഞ്ഞൂ അഞ്ഞൂറല്ലേ ഒറിജിനൽ ഫോട്ടോ ഇതൊക്കെ ഞാൻ എടുത്തോട്ട് വളരെ പോരെന്നാ നമ്മളെ പറ്റിച്ചിട്ട് കടന്നു വന്നല്ലേ ഒറിജിനൽ നിനക്ക് പുറകെ തരാം ഗേറ്റ് കോമഡി കാര്യം ുംങ്ങിച്ചു ഒരു നിന്നൊക്കെ എങ്ങനെയാണോ ദൈര്യത്തിലേക്ക് വരാൻ തന്നെ കാരണം ആ രണ്ടും നോക്കേണ്ട കാഴ്ച കൊണ്ടാ ഇവരൊക്കെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ ഞാനൊരു പഞ്ചായത്ത് പാവം പഞ്ചായത്ത് തൽക്കാലം ഇത് മതിയോടോ എടാ നീ ഒന്ന് നോക്കിക്കേടോ പാവനും മോളിയും മുൻപേജ് തന്നെ അവന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കണേന്നാവ് ഈ പിള്ളേർ ഭയങ്കര ജീവിതത്തിന് ഇതുപോലെ രണ്ടുമൂന്ന് പിള്ളേരുണ്ടായി ഭയങ്കര ലൈഫ് മാത്രം ഞാൻ ആകെ ഈ പഞ്ചായത്തിലെ ഓഫീസിൽ വരുന്ന കാരണം എന്താ അറിയോ ഈ ബോബനും മോളിയും വായിക്കുന്ന വേണ്ടി മാത്രം ഇത് എന്നിറങ്ങുന്ന അന്നും ഞാൻ ഇടത്തേനക്കറിയാലോ ഇത് കിട്ടി എനിക്കന്നൊരു സുഖം നീ നോക്കി ബാക്കി പേജൊക്കെ ഭയങ്കര തമ്പായിരുന്നു ആ സഹജ സ്വഭാവം ആർക്കാ സ്വഭാവം ആ എടാ വീടെ നീ പോല ഇതിന്റെ മൂന്നാമത്തെ പേജിൽ ഒരു തമാശ കട്ടു ആരാ ഞാനാ വൈകുന്നേ മലക്കൂരിലോ ആഹ് താനന്താ ഇങ്ങനെ കുനിഞ്ഞ് വരുന്നത് ഞാൻ ദാരിക്ക് തായുള്ള ആണല്ലോ ഇങ്ങനെന്താ പരിപാടി കാക്കൂസ് ഉണ്ട് സാറേ കൂടെ ഇത് എന്താണ് കംഫോർട്ട് ലോൺ കൊടുക്കുന്നുണ്ടോ ആ പഞ്ചായത്തിലോ ആ അല്ലെ പഞ്ചായത്തിലങ്ങനെ നമ്മളൊരു ലോൺ കൊടുക്കും അങ്ങനെ ഉണ്ട് ആണോ അഞ്ചാം പഞ്ചവർഷ പദ്ധതി പ്രകാരം അങ്ങനെ ഉണ്ട് ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ സാറിങ്ങോട്ട് വല്ലല്ലോ അത്ര അപേക്ഷ എന്താ പേര്യായി നാൽപ്പത് വർഷക്കാലം പിന്നെ എങ്ങനെയാണ് ഈ മലമൂത്ര വിസർജനെടുത്തിരിക്കും അങ്ങനെയാണെങ്കിൽ ഈ നാപ്പത്തഞ്ചു വർഷക്കാലം പഞ്ചായത്ത് വക മലമൂത്ര വിസർജനം നടത്തി പഞ്ചായത്തിനടക്കേണ്ട പിഴ മത്സര മലിനത്തിന്റെ പേരിൽ പഞ്ചായത്തിന് അടക്കേണ്ട തുക മൂവായിരത്തഞ്ഞൂറ് പോയിട്ട് അടച്ചിട്ടുണ്ടോ പോയിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ പേരിൽ ലാസ്റ്റ് ഞാൻ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചായിരുന്നു ഇന്നോട്ട് വെക്കറ എന്നാടോ ഗ്യാസ് ആർക്കെനിക്കോ അല്ലേ ഗ്യാസിന്റെ ലോൺ ഗ്യാസിൽ ലോണോ പഞ്ചായത്തിലോ ആ ഇവിടെ നമ്മൾ അങ്ങനെ ഒരു ലോൺ കൊടുക്കുന്നുണ്ടോ അങ്ങനെ ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ നോക്കട്ടെ നിന്റെ അപേക്ഷ ഇവിടെ പക്ഷെ നാപ്പത് വർഷം താരം ഇങ്ങനെ ജീവിച്ചത് അത് പഞ്ചായത്ത് വഴി കാർഡല്ലേ അവിടെ പോയിട്ട് വർഷക്കാലം ാലം പഞ്ചായത്തിനക ഫോറസ്റ്റിൽ കയറി വിറക് മോഷിച്ചതിന്റെ പേരിൽ പഞ്ചായത്ത് അടക്കേണ്ട പിഴ നാലായിരത്തി അഞ്ഞൂറ് ഇതില് പന്ത്രണ്ടാമത്തെ പേജില് വേറൊരു കോമഡി ഉണ്ട് ടില്ലടോ കിണർ കിണറു കിണർ കുഴിക്കാനുള്ള ലോൺ എവിടെയോ ആ പഞ്ചായത്തിലോ കിണർ കുഴിക്കാൻ നമ്മൾ അങ്ങനെ ലോൺ കൊടുക്കുന്നുണ്ട് നോക്കട്ടെ നോക്കട്ടെ ഇവനെ കൊണ്ടുപോകാട്ടെ ബോവനും മോളിയൊരു വളർച്ചഞ്ചു വർഷമായി കുടിവെള്ളം എടാ നാപ്പത്തഞ്ചു വർഷം പിന്നെ എങ്ങനെയാടോ താൻ കുടിവെള്ളം കുടിച്ച് ജീവിച്ചേ അ പണ്ടായ വിഭാഗക്കാർക്ക് അങ്ങനെയാണ് ഈ നാപ്പത് വർഷക്കാലം പിന്നോക്ക വിഭാഗക്കാർക്ക് മാത്രം കൊടുക്കുന്ന വെള്ളത്തിൽ കൈയിട്ട് വാരി ദുർബല വിഭാഗത്തെ പീഡിപ്പിച്ചതിന്റെ പേരിലുള്ള പിഴ നാപ്പത്തയ്യായിരം മൊത്തം അടച്ചിട്ട് ഒരു കാര്യം ചെയ്യും ഇനി ഞങ്ങോട്ട് കൊണ്ടുത്ത മൊത്തം ഇതിന്റെ അസനും പകർപ്പൊക്കെ എടുത്തിട്ട് പോയിട്ട് പോയി നമ്മളോട ഇവന്റെ കളി നമ്മളാടെന്നോ ആ സാറുള്ളപ്പഴാ ഞാനീ ബോബനും മോളി വായിക്കാം അതെ കണ്ടില്ലേ കിളി പിടിച്ചു പശുവേടിച്ചു പശുവെറിയ ആ അവശ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട് അപേക്ഷയായിട്ട് അവശ്യം തന്നെ കണ്ടിട്ടൊരു അവശനാന്ന് തോന്നുന്നുണ്ട് കലാണ് തുള്ളലൊക്കെ കലയാക്കിട്ടുണ്ടോ ഉണ്ട് സാർ ഓട്ടം തുള്ള ഓട്ടം തുള്ളൽ ഓട്ടംതുള്ള ഓട്ടംതുള്ളൽ ഓടിത്തുള്ള അങ്ങനെ പ്രശസ്തരായ ആരും കൊണ്ടോടോണ്ടുണ്ട് ഓടുന്ന കുഞ്ചിയാർ കുഞ്ചാര് അയ്യോ ഞാനല്ലേ സാർ ഞാനിത് പഠിച്ചിട്ട് അങ്ങനെ എന്താ അപേക്ഷൊന്നും പോരാ ഈ തുള്ളൽ കലാകാരനാണെന്ന് തെളിയിക്കാനുള്ള തെളിവെന്തുകൊണ്ടോ തന്റെ കയ്യിൽ വേണ്ട ഫോട്ടോ ഫോട്ടോ ഉണ്ടോ ഇങ്ങോട്ട് അതല്ലോ ഒന്നിന്റെ ഈ ഫോട്ടോ ഒന്നും പോരാ കയ്യിൽ വെച്ചോ ും പോരാ ഇപ്പറത്തെ തെളിവിന് ഇപ്പഴത്തെ തെളിവ് നല്ല കറക്റ്റ് വേണം ആ സി ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ടി വി ഇട്ട് കാണുന്ന സംഭവം ചേട്ടാ അതല്ല നമുക്ക് സിമന്റായിട്ടുള്ള പ്രൂഫ് വേണം തെളിവ് വേണം എന്താ തനിക്ക് തെളിയിക്കാനുള്ള തനു തുള്ളൽ കലാകാരനാണ് അങ്ങനെ നീ തെളിയിക്കും അത് വേണം അത് വേണം

പട്ടും വളയൊക്കെ കിട്ടിണ്ടല്ലോ ആ വള വിറ്റ് വിഷം മേടിച്ച് കഴിച്ച് മരിക്ക് എന്നിട്ട് ആ പട്ടെടുത്തിട്ട് നിന്റെ ശവത്തിന് പിരിക്ക് പോടാ പിന്നെ ദുർഘടസ്ഥാനത്ത് വന്നു യോഗ്യത ഹലോ ഹലോ ആ ഞാൻ പി പി പുഷ്പകുമാറാണേ മനസ്സിലായില്ലേ ഈ പ്രാവശ്യത്തെ ഫ്ലവർ സ്റ്റോയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടിയില്ലേ എനിക്ക് തന്നെയാണ് പി പി പുഷ്പകുമാർ പിന്നെ സാറേ എന്റെ വീട്ടിലെ പൂന്തോട്ടം കണ്ടിട്ടില്ലല്ലോ എന്റെ പൊണ്ണ് സാറേ അതൊന്ന് കാണണം കേട്ടോ തൊണ്ണൂറ്റി ഒൻപത് തരം റോസാപ്പൂക്കളാണ് എന്റെ വീട്ടിലുള്ളത് ഇങ്ങനെല്ലാം കൂടെ അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് വെച്ചിട്ട് അതെല്ലാം പുഷ്പിച്ച് നിൽക്കുന്നതാണ് എന്ത് രസം ആണെന്നുണ്ട് സമയം പോലെ ഇറങ്ങണേ ഹലോ ഹലോ സാറക്ക ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഇവര് കേൾക്കാനുള്ള എന്തൊക്കെയെന്ന് തന്നെയാണ് പിന്നെ ഈ തൊണ്ണൂറ്റി റോസാ പുഷ്പം എന്ന് പറഞ്ഞല്ലോ മഞ്ഞ ചുമല നീല കറുപ്പ് അതിനോട് മിനിഞ്ഞാ നളിയ മൈസൂരിൽ നിന്നൊരു പുതിയ റോസുന്ന് അളിയെ ഇതുപോലെ ഒരു പൂ സ്നേഹിക്കുകയാണ് അപ്പൊ ഇതെല്ലാം കൂടി വീടിന് ഒന്നര ഏക്കർ ആ പൂവ് തോട്ടോ ഒന്നര ഏക്കറ് അപ്പൊ സാറിന് ഏതെങ്കിലും പൂ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ അയച്ചേരാം ചുമല എന്തോ ഇത് നമ്പർ ആണ് ഫയർ സർവീസ് ഇവർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല ഫയർ ആണെന്ന് എന്താ ചെയ്യാന്ന് എന്ന് ഹലോ ഹലോ സാറെ പുഷ്പകുമാറാണെ അപ്പൊ സാർ ഈ നമ്മുടെ ഈ റോസാ പൂന്ന് പറഞ്ഞില്ലേ അത് ചുമലയും മഞ്ഞയും കൂടെ മിക്സ് ചെയ്ത പൂന്തളത്തിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് എന്തൊരു രസം എന്റെ പൂന്താറ വെക്കല്ലേ വെക്കല്ലേ ഞാൻ സാറിനെ തന്നെയാണ് വിളിച്ചത് അതേ എന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു വീട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് നിന്ന് കത്തിക്കൊണ്ടിരിക്കുക ഇവിടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ ഞാൻ വിളിച്ചതേ സാറാ വീട് തീ അണയ്ക്കാൻ വേണ്ടി വരുമ്പോ എന്റെ പൂന്തോട്ടം ഒന്ന് ചവിട്ടി കൊളവാക്കരുത് അത് പറയാൻ വേണ്ടി വിളിച്ച വെച്ച കേട്ടാ സാറേ 快点。<laughs> <laughs>

അത് വെച്ചെറിയ കേട്ടോ എനിക്ക് അത്യാവശ്യം സ്ഥലം വരെ പോനണ്ടേ നീ പിന്നെ വിളിക്കേ ശരി ബാർഗേട്ട ഹലോ മാർഗട്ടെ ഞാനാണേ ബൈജു ഇതിനെ കൊണ്ട് വലിയ ശല്യല്ലോ എന്റെ പൊന്നു ബൈജു ഒന്നാം തീയതി ആണെന്ന് ബാർ തുറക്കാൻ പറ്റില്ല അയ്യോ അങ്ങനെ പറയരുത് ബാർഗേട്ടത് ഇന്ന് എന്റെ ഇളയ പെങ്ങളുടെ കല്യാണം അതുകൊണ്ടാ ഇത് ഭയങ്കര കഷ്ടമായപ്പോലെ എന്റെ പൊന്നു ബൈജു നിന്റെ പെങ്ങളുടെ കല്യാണിട്ട് എന്തെങ്കിലും നിനക്കൊന്നും മദ്യപിക്കാതിരുന്നൂടെ എന്റെ പൊന്നു ബൈജു ദൈവത്തെ ഓർത്തന്നെ ഉപദ്രവിക്കരുത് ഞാൻ കുറച്ച് ബിസിയാണ് ഫോൺ വെച്ചേ ഹലോ ഹലോ ആ എന്താ ബൈജു പറ ചേട്ടാ ഇന്ന് എന്റെ ഏറ്റവും പെങ്ങളുടെ വിവാഹമാണ് അതുകൊണ്ട് അതുകൊണ്ടാകുന്നു ബാറ് തുറക്കാൻ പറ എടാ ഞാൻ പറഞ്ഞു കേട്ടോ എന്തൊക്കെ തുറക്കുന്ന ഇന്ന് എന്റെ പൊന്ന് ബാറുമായിട്ട് ഞാൻ നിങ്ങളുടെ ബാറിനകത്ത് നിന്നാ വിളിക്കുന്നെ ഇന്നലെ അടിച്ച് സെറ്റായി ഞാൻ ഇതിനകത്ത് കിടന്നുറങ്ങിപ്പോയെന്നേ നിങ്ങൾ വന്ന് ബാറ് തുറന്നാൽ മാത്രമേ എനിക്ക് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ എനിക്ക് എന്റെ പെങ്ങളുടെ കല്യാണം കൂടണമെന്നേ ഹലോ ഹലോ പഞ്ചായത്ത് ഓഫീസ് അല്ലേ പഞ്ചായത്ത് ഓഫീസ് ആരാ അതെ സാറേ ടൗണിലെ നടു റോഡിൽ ഒരു പട്ടി കത്ത് കിടക്കണ നട റോഡില് ഇവിടെ ചന്തമുക്കില് നട റോഡിൽ ഒരു പട്ടി കിടക്കണ കിടക്കണം ചന്ത റോഡിൽ നടു റോഡിൽ പട്ടികത്ത് കിടക്കണോ നിങ്ങൾ ആരാണ് ഞാൻ ഈ ചന്തമുക്കെന്നാണ് കുമാരൻ കുമാരൻ അല്ലേ ആ അപ്പൊ മിസ്റ്റർ പട്ടി അല്ല ഈ എന്താണ് മിസ്റ്റർ കുമാരായത് ഇതൊക്കെ ഒരു സില്ലി പ്രോബ്ലം അല്ലേ സില്ലി മാറ്റർ അല്ലേ ഒരു പട്ടി ചത്ത് കിടക്കാന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ പഞ്ചായത്ത് ഓഫീസിലേക്കൊക്കെ വിളിക്കാന്ന് പറഞ്ഞാൽ വെറുതെ എന്റെ ഉറക്കം കളയണ്ട വല്ല കാര്യമുണ്ടോ അതൊക്കെ പോട്ടെ മിസ്റ്റർ കുമാരൻ നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി മുപ്പത്തിരണ്ട് അല്ലേ നിങ്ങൾക്ക് ഭാര്യ ഉണ്ടോ നിങ്ങളുടെ നല്ല കാലമാണല്ലോ അല്ല ഇവിടെ ഉണ്ടായിട്ട് അത് ഉള്ളതായിട്ട് പോലും തോന്നണില്ല മിസ്റ്റർ കുമാരും നിങ്ങളൊരു പണി ചെയ്യൂ നിങ്ങൾ ചെറുപ്പക്കാരെല്ലാവരും കൂടി കൂടിയിട്ടേ ഏഹ് ചെറുപ്പക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു പൗര പൗരസമിതി രൂപീകരിക്കണം ഒരു പൗര പൗരസമിതി രൂപീകരിക്കണം എന്നാലോ നോക്കാം പട്ടിയുടെ പേരിൽ പിരിവൊക്കെ നടത്താൻ പറ്റുള്ളൂ പട്ടി പട്ടി പോന്നത് പോരട്ടെ ഏഹ് അപ്പൊ ഇതുപോലെ പൗരസമിതി രൂപീകരിച്ചിട്ട് ഏഹ് നിങ്ങൾക്ക് ഈ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും കൂടി ഈ പട്ടിയുടെ എവിടെങ്കിലും കുഴിച്ചിട്ടാ പോരെ രണ്ടാം വരവിന്റെ പ്രൗഢിയുമായി സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി എന്നെ അറിയുമല്ലേ ആനക്കാട്ടിൽ ഈ പച്ചന്റെ മകൻ ചാക്കോച്ചി വേണ്ട നമ്മൾ തമ്മിലുള്ള കണക്കുകൾ വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ ഞാൻ കൂട്ടിക്കിഴിച്ചെടുക്കാൻ ഒരുപാട് ബാക്കിയുണ്ട് അതുവരെ യവനെ വെച്ച് നയമത്തിന്റെയും പോലീസിന്റെയും കണ്ണു മൂടി കെട്ടിക്കോ നിങ്ങള് മൊഴി കൊടുക്കാനും തെളിവെടുക്കാനും കേസ് കൊടുപ്പിക്കാനും ഒരു കോടതിയിലും വരാൻ പോടില്ല ചാക്കോച്ചി ഈ ചോര കൊണ്ട് കളിച്ചത് ഈ കൂട്ടത്തിൽ ഏത് മോനായിരുന്നാലും അവനെയൊക്കെ കൂട്ടിക്കേടുന്നതും വിസ്തരിക്കുന്നതും ഈ ചാക്കോച്ചി തനിച്ചായിരിക്കും ഓർത്തോ ഈ നടനെ സ്ക്രീനിൽ കാണുമ്പോ തന്നെ നമ്മൾ എല്ലാവരും ചിരിച്ചു തുടങ്ങും ശ്രീ സലീം കുമാർ ൂർപിൾ എറണാകുളം കൊച്ചി എങ്ങനെ വേണം എന്താണ് കുട്ടിയുടെ പേര് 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 നല്ല പക്ഷെ മിമിക്രിയിലൂടെ സിനിമയിലെത്തി ഇന്ന് മലയാള സിനിമയുടെ സൂപ്പർ കൊമേഡിയനായ ശ്രീ ശ്രീ അശോകൻ എന്തായിരുന്നു അറിയാൻ പാടി കൃഷ്ണന്റെ വേഷത്തിൽ എപ്പ കണ്ടാലും വലുത പെട്ടിങ്ങനെ പോയി അന്നൊക്കെ താടി ഉണ്ടായിരുന്നു അന്നൊന്നും ബാർബർ ഭയങ്കര പാശക്കരി ഒന്നും ചക്കരമാവിളി വേണെന്ന് പറയുമ്പോ മാധിവിനങ്ങനെ മാവന്റെ മൂല പിളുമ്പോൾ അവനെ താഴോട്ട് വിളിക്കുമ്പോഴും രണ്ട് ചക്കരമാമ്പഴ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടാവും കണ്ടില്ലേ ഓരോരോ ഓർമ്മകളെ ഒന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട നടൻ മാലു ഒന്നിങ്ങി ഒന്നിങ്ങൊന്നേ എനിക്ക് മാലുവിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല അറിയാം മാലുവനും ഉറങ്ങാൻ കഴിഞ്ഞ് കാണില്ലെന്നറിയാം അതിൻ്റെ കാരണക്കാരൻ ഈ ഞാനാണെന്നും അറിയാം എനിക്കും ഇഷ്ടമാണ് ഐ ലവ് യു തമിഴ് സിനിമയിലെ ജഗദീഷ് ശ്രീകുമാർ വടിവേലു

എന്ന് വെച്ചേമം ഇയാളെ ഒന്ന് സൂക്ഷിച്ചോളൂ പൊതുവാളെ ഗുരുവിനെ കടത്തി കടത്തിപെട്ടുന്ന വിത്ത എന്താ പറയാ ഈ വിരല് മുറിച്ച് ദക്ഷിണയായി വാങ്ങണം എന്നൊക്കെ പറയാറല്ലേ അതുപോലൊരു വരവാ എന്തേ ആരുടെ മുഖത്തൊരു തെളിച്ചവില്ലായ്മ മുണ്ടക്കല അമ്പലത്തിൽ കൊട്ടാൻ വരുമ്പോ ഇങ്ങനെ ഒരു ചുറ്റിക്കളി പ്രതീക്ഷിച്ചില്ല അല്ലേ മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ ആരും കാണണ്ട എന്ന് പറയുന്നതേ കാണൂ ശീലം വരട്ടെ തന്നെ അനശ്വര നടൻ സുകുമാരന്റെ മകൻ മലയാളത്തിലെ യുവനായകന്മാരിൽ ശ്രദ്ധേയൻ പൃഥ്വിരാജ് കൊച്ചിയിലെ മുഴുവൻ ചിറക്കിയിലേയും കമ്പിളെ പതപ്പിക്കാമെന്നർച്ചിട്ടുണ്ടോ ഇത് കൊട്ടേഷനാ ഇനി അവളെ അവളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമോ പത്താനോ ചെന്നാ യൂത്തിലോട്ട് കേട്ടുവിട ഞങ്ങൾ എങ്ങനാട്ടിയാലോട്ടും പൊളിച്ചടക്കും വന്നൊരു കാര്യം സാധിക്കണമെങ്കിൽ ഈ കാണണം വേണ്ട ഗാങ്ങിനെ നിരവധി ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയും ചേച്ചി വേഷങ്ങളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ ഇവിടുന്ന് പോണ വരയ്ക്ക് ഇതിന്റെ അപ്പൻറെ ശ്രദ്ധന വിറ്റിത്താനില്ലെങ്കി ആലുകേട് കയറി വന്ന അവരോട് എന്ത് സമാധാനം പറയന്റെ ഗോപ്പിയെ എന്ത് തെറ്റാണ് നിന്നോട് ഞാൻ ചെയ്തത് എന്റെ അമ്മായിയെ ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെയാണ് ഈ കോഴിക്കോടുകാരൻ ശ്രദ്ധേയനായത് ശ്രീ അഗസ്റ്റൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം രൂപയും തന്നില്ല എങ്കിൽ നിങ്ങൾ പൊന്നാനിലേക്കൊരു വിളി വിളിച്ചാൽ മതി ബാപ്പുത്തി ബൈക്കിൽ നടിവാങ്ങി പൊരക്കൂന്ന ശീലം ബാപ്പുവിനില്ല മനസ്സിലായോടാ മലയാള സിനിമയിലെ ചെറിയ വലിയ താരം സൂപ്പർ സ്റ്റാർ ദിലീപ് മാധവും കള്ളണ പക്ഷേ മാധവും കട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പുറത്ത് പോയിട്ടില്ല പറമ്പിലെ തേങ്ങ കണക്കാട്ടാൻ പറഞ്ഞല്ലോ ഈ വീട്ടിൽ വീട്ടില് മൂന്നാത്മാക്കൾ എങ്ങനെ ജീവിക്കണമെന്ന് ചിന്തിച്ചിന്റെ അന്വേഷിച്ചിട്ടോ പഠിപ്പിലും മോശമായിട്ടുള്ള മാധവ് കക്കിറങ്ങിയത് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാ പിള്ളച്ചോ രുമിണി എന്റെ പെണ്ണാ അവളെ ഞാൻ കെട്ടും പിള്ളച്ച പറ്റ്നന്താ ചിള്ളേ ഇതൊന്നും ആരോടും പറയില്ലോ അമ്പു വയസ്സ് വരാം സൂപ്പർ സ്റ്റാർ രജനീകാന്ത്

ഗൾഫ് ഗേറ്റ് കോമഡി തമ്പോല ഇവിടെ പൂർണ്ണമാകുന്നു ഈ ഹാസ്യ നൃത്ത സംഗീത സമന്വയം നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു സോ ഗുഡ് ബൈ